ബാബുവായിട്ടല്ലല്ലോ കളിക്കുന്നത്.
അതെ ബാബുട്ടല്ല, ഞാൻ അജ്മൽ ഖാൻ, അജ്മൽ ബ്രോ. എന്തരാ കോട്ടയത്തും പോയി, കോട്ടയത്തും കറണ്ട് പോയി, കൊല്ലത്ത് വന്നു, കൊല്ലത്ത് വന്നു, കൊല്ലത്ത് വന്നേ.
ഏകാന്ത
എന്തൊരു കഷ്ടമാടാ ഡ്രീമർ.
സത്യം പറഞ്ഞാൽ ബോറടിക്കുമ്പോ ചെയ്യുമ്പോ ഏറ്റവും നല്ല കാര്യം എന്ന് അറിയാവോ? നമുക്ക് ഇവിടുന്ന് താഴോട്ട് ചാടാ, എത്ര ദൂരം പോകും നോക്കാം. ഏ ഏ അതെങ്ങനെയുണ്ട്?
സത്യം പറഞ്ഞ ഈ കയ്യിലൊക്കെ കൊടുത്തിരിക്കുന്നത്
ഇവിടെ തന്നെ വന്നില്ല എന്ത് ചെയ്യും?
ഇവിടെ തന്നെ വരുത്തും.
നിങ്ങൾക്ക് കാണണോ കേസ് എവിടെ വരെ കേറിയെന്ന്? നേരെ താഴെ കണ്ടിട്ടേ എവിടെ വരെ കേറിയെന്ന് കണ്ടോ? കാണണോ?
ഓ, ചാടാ Okay, ready, one
ആ.
നിക്ക് നിക്ക് പറയാം പറയാം. നിക്ക് ഒരുമിച്ച് ഒരുമിച്ച് നിക്ക് നിക്കടാ, നിക്കടാ നീ.
ready one two three. ആ one two
Ready three start.
ഓ ഓ, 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 എങ്ങ് തൊട്ടാ വെളിയിലോട്ട് വാ. നമ്മൾ കേറിയ ചൈന സിറ്റി.
ചൈന സിറ്റി ഇതുവരെ കേറിയില്ല, ഇനിയും കിടക്കുക അങ്ങ്. മേളിലോട്ടൊക്കെ നോക്കിയണ്ണാ.
നമ്മള് നമ്മള് ഹാ- നമുക്ക് ഏറ്റവും പാടായിരുന്ന എവിടെയായിരുന്നു? കോഴിക്കോട് പോയി.
Hell hell hell. ഇത് ലാസ്റ്റ് ചെക്ക് പോയിന്റ് അടിക്കുമ്പോ ഇവിടെ തന്നെ കിടക്കണമല്ലേ, അവിടെ തന്നെ കിടക്കണം, ഇവിടെ തന്നെ കിടക്കണമല്ലേ?
അയ്യോ.
അങ്ങനെ വന്നു കഴിഞ്ഞാ അല്ല, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ ദേ ഈ ചങ്ങല കയറിയും കുരുങ്ങും കേട്ടാ, കയറിയും കുരുങ്ങും.
അല്ല, നമുക്കിനി തൂങ്ങാൻ വേണ്ടി വേറെ ചങ്ങല വാങ്ങണ്ടല്ലോ, കയ്യിലെല്ലാരും ഇല്ലേ?
ചങ്ങല വേണ്ട. അല്ല, ലൈവായിട്ട് നാലുപേര് തൂങ്ങി ഇരിക്കുന്നത്.
തിരിച്ചു വന്നില്ലേ ബാബു, ഞാൻ അവിടെ വന്ന് തല്ലു നിന്നെ.
അല്ല, ഈ ആഴ്ച എന്തായാലും ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം.
സ- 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 സത്യം പറഞ്ഞാലാണ് ഈ മുണ്ടെടുത്തൊക്കെ ഇരിക്കാനാ സുഖം, എവിടാനൊക്കെ സുഖം അതാ.
ആ എന്തോന്ന് എടാ, എന്ത് വൃത്തിയാ പറയുന്നത്?
അല്ലല്ല, അങ്ങനല്ല പറഞ്ഞത്. മുണ്ട് മുണ്ടൊക്കെ നേരെയാക്കാൻ നമ്മളിവിടെ നേരെയാക്കുന്നതിന്.
അയ്യേ.
അത് നമ്മളിവിടെ നേരെയാക്കുന്നതിന്.
എടാ, നമ്മള് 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 നം- നമ്മള് നമ്മള് ദേ ഇവിടെ എത്തി കേട്ടോ, താഴെ എത്തി കേട്ടോ. നമ്മള് ബഗ്ഗായി തോന്നുന്നു കേട്ടോ.
ഇല്ല ഇല്ല, ഇനിയുണ്ട് ഇനിയുണ്ട്. വാ, ഇവിടുന്ന് ഒരു ചങ്ങ ചാടിയോ?
എന്റെ അമ്മോ.
ഏ, ഞാൻ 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 ദേ
നമ്മള് ബഗ്ഗായി. ഹയസ്റ്റ് ചെക്ക് പോയിന്റ് കൊടുത്തിട്ട് പോയില്ല.
ഏ ഏ
ബാബു.
ഹലോ ഹലോ.
ബാബു ഹലോ. എടാ ബാബു.
ഇതേ ഉള്ള വഴി. എടാ, ഏ, അച്ഛ- അച്ഛന്റെ അടുത്ത് പറഞ്ഞേക്കണം.
എടാ ബാബു, കേൾക്കാമോ?
ഹലോ ഹലോ ഹലോ.
അടാ, അച്ഛന്റെ അടുത്ത് പറഞ്ഞേക്കണേ, നല്ലൊരു മോനാന്ന്.
നല്ലൊരു മോനായിരുന്നു. ഞാൻ
പറ്റിയ സാധനം ഒന്നുമില്ലടാ, കയറി തൂങ്ങാൻ. മൈക്കെ കയറി തൂങ്ങാം, മൈക്കിന്റെ കമ്പിയില്. അച്ഛന്റെ അടുത്ത് ഒരെണ്ണം പറഞ്ഞേക്കണം.
എന്റെ അമ്മോ, ഇത്ര സമയം എടുത്ത് നമ്മള് താഴെ എത്താൻ.
താഴെ എത്താൻ എത്ര സമയം എടുത്തെങ്കിൽ മേലെ എത്താൻ എന്ത് സമയം എടുത്തു? ഓ പുവർ ലോസ്റ്റ് സോൾ. ഓടാ മാറി, നമ്മൾ പറ്റിച്ചതാ ഇങ്ങോട്ട് വന്നിട്ട്.
പോയെ നോക്കട്ടെ.
ഓ എന്റെ അളിയാ, എന്റെ
If you're
ഓ
കയ്യിന്ന് പോയി ഒരു സെക്കൻഡില്.
brave, you may try to reach the paradise.
അയ്യോ, അല്ല ഞാൻ ഇപ്പം ഇത് കേറി തൂങ്ങിയനെ കേട്ടാ.
Not sure if you're capable, though.
തൂങ്ങിയിട്ട് ഇതെങ്ങാനും വീണ്ടും വന്നായിരുന്നുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ചേ.
I'm eager to wait fall at the very first hurdle.
എടാ Chandra ഒന്ന് വാടാ, ടൈം പോണടാ സത്യം. എടാ ടൈം ആറ് പത്തൊമ്പത്.
സത്യം, നമ്മളിതൊരു ആറ് ഏഴ് മണിക്കൂറിലൊക്കെ തീരേണ്ട സാധനമാണ്. ഏഴല്ല, ഏഴിന് മുന്നേ തീരേണ്ടതാ.
നമുക്കിത് നമുക്കിനി വെറും ഒരു ആയിരം ഇല്ല, തൊള്ളായിരത്തി സംതിങ് കൂടെ ഉള്ളു. തൊള്ളായിരത്തി സംതിങ് കൂടെ ഗൈസ്.
ചുമ്മാ തീർക്ക ചുമ്മാ.
അയ്യോ
അല്ല, അതില് എനിക്ക് തോന്നുന്നു മീൻസ് ഹെവനിലോട്ട് പോകുന്നതായിരിക്കും ലാസ്റ്റത്തെ ഇതൊക്കെ. അപ്പോഴത്തേക്ക് അത്രയും വരത്തില്ല ശരിക്കും. മറ്റേ ഇതില് പൊതോ അതാ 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 ഫിനിഷ് പോയിന്റ് കാണാം, മേലെ നോക്ക്.
ഇത് ഈ മഞ്ഞോട്ടാണ്.
ആ മഞ്ഞ മഞ്ഞോട്ടോ മഞ്ഞോട്ടാ.
ആ
ഓ ഏ ഏ
ഫിനിഷ് പോയിന്റ് അത്
Let's go.
let's go let's go let's go.
മോളി സ്വർഗം കാണാ. എടാ ഇപ്പഴാ കണ്ടത്. എടാ ദേ നമ്മൾ അവിടോട്ടാണ് നമുക്ക് എത്തേണ്ടത്.
അത്രേ ഉള്ളൂ.
ഏകദേശം നമ്മൾ അവിടെ എത്താറായി.
നമുക്കത് കുറച്ച് സമയം മതി. എടാ ചന്ദ്ര,
ചന്ദ്ര വാടാ, ചന്ദ്ര വാടാ.
ചന്ദ്ര അപ്പുറത്തെ നാട്ടിൽ നിന്നെങ്കിലും കറണ്ടിൽ കുറച്ച് കറണ്ട് എടുത്ത് കാണാ. പതിനഞ്ച് മിനിറ്റ് പവർ കട്ടായിരുന്നു. ഓഹോ,
നമുക്ക് മേലെ കയറി നിൽക്കാം. വാ വാ, മേലോട്ട് കയറി ഈ സൈഡിൽ ഈ ബിൽഡിംഗ് കയറി നിൽക്കാം.
ആ okay, three Two one, തുള്ളിക്കോ
ready one. കണ്ണം കഴിവേറി.
പോട്ടെ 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 പോട്ടെ.
തുള്ളിക്കോ തുള്ളിക്കോ തുള്ളിക്കോ,
ആ പോട്ടെ പോട്ടെ. Ready one two three jump.
ചാമ്പിക്കോ.
ഇവൻ
ആ ജാമ്പി.
എടാ എവമ്മ
മാത്രം താഴെ പോയടാ.
ഉമ്പി കേട്ടോ ഉമ്പി കേട്ടോ. അണ്ണാ വിട്ടു കേട്ടോ.
ഈഗിൾ എന്നെ വലിച്ചേ, എന്നെ വലിച്ചേ.
ഇത് ഇത് കൊള്ളാം, അത് കൊള്ളാം. അണ്ണന്റെ വലിയ കൊള്ളാം. അണ്ണാ ഒന്ന് അപ്പുറത്തോട്ട് ചാടുവാണെങ്കിൽ സുഖമായിട്ട് വലിക്കും.
എടാ കണ്ണാപ്പി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, കേറ്.
ഈഗിൾ ബ്രോ ഞാൻ പറയും കാര്യം പറയട്ടെ, അപ്പുറത്ത് അപ്പുറത്ത് പോയി അവിടെ നിന്ന് വലിച്ചേട്ടാ, അതാ എളുപ്പം.
ആ ആ
ഇവിടെ നിന്ന് വലിക്കുന്ന കിട്ടി.
അപ്പൊ രണ്ടുപേരോട് അപ്പുറത്തോട്ട് ചാട്.
ഇങ്ങോട്ട് വന്നേ.
ആ ആ അപ്പൊ ഇനി അണ്ണ അത് കൊള്ളാം, അത് കൊള്ളാം.
ആ
എടാ നീ അപ്പുറത്തെ ചാടിയോ ചങ്ങലെ പിടിക്കടാ ബാബു.
ഞാൻ ചാടിയോ ചാടിയോ എന്നെ കൊണ്ട് പോയി.
എല്ലാ ചങ്ങലെ പിടിച്ചാ മതി വെറുതെ.
ഞാൻ ചാടി ലാൻഡ് ചെയ്തും താഴോട്ട് പോയി തനിയെ പുറകോട്ട് വന്ന്.
Ready one two three start.
Okay okay okay. Ready one two.
അതേ തന്നെ ചാട്, അതേ തന്നെ ചാടി നിൽക്കേ.
ആ ഓക്കെ.
ആ
റെഡി വൺ ടു ജാമ്പുക്കോ. Okay okay okay. Ready one two three ജാമ്പുക്കോ.
Ready one two three. Babu അതൊരു മാതിരി ഊമത്തരമല്ലേ കാണിച്ചേ.
ഓക്കെ അണ്ണാ അണ്ണാ ഇവിടെ എനിക്കൊന്ന്
ഇവിടെ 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 സേവ് എടുക്ക. ഇവിടെ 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 സേവ് ഉണ്ടല്ലോ.
check check point check point wait wait.
Okay okay.
കൊളത്തി ചാടാനൊക്കെ തോന്നി. ഞാൻ സൈക്കോറ ഇത് കണ്ടതാ അറിയില്ലേ, ചാടരുത്
അതെന്താ സീനാണാ?
ചാടല്ലേ.
ഇല്ല നോക്കാം, എന്തോ നോക്കട്ടെ എന്തോ നോക്കട്ടെ, ഞാൻ കണ്ടില്ല അതാ.
ആ ഇവനെ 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 വിട്ടേ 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 വിട്ടേ. നീ കുളിക്ക് കുളി കുളിക്ക് കുളിക്ക് കുളിക്ക്
ഓ
കുളിക്ക് നീ ഇത്.
ഇല്ല ഇല്ല പോകുന്നില്ല.
ആ
ഓ, ഇത് ഇത് മറ്റേ ആളെ പരിപാടി കേട്ടോ.
ഞാനും കൂടെ കുളിച്ചിട്ട് വരാം. എന്നെയും കൂടെ എന്നെയും കൂടെ എന്നെയും കൂടെ എന്നെയും കൂടെ. ഇനി ചെക്ക് പോയിന്റ് അല്ലേ?
ചന്ദ്രൻ എന്തിനാ മെസ്സേജ് അയച്ചു നോക്കട്ടെ. ചന്ദ്രൻ കറണ്ട് വന്ന് അഞ്ചു മിനിറ്റ്, കറണ്ട് വന്ന് അഞ്ചു മിനിറ്റ്. ചന്ദ്രന്റെ കറണ്ട് വന്നേ. Let's go.
ഓ ഓ ഏ ഏ ഏ
ഏ
ചന്ദ്ര കണ്ട് വന്ന്, ചന്ദ്ര കണ്ട് വന്ന്.
ചന്ദ്രൻ ചന്ദ്ര വന്ന് ചന്ദ്ര വന്ന്.
എനിക്കിനി രണ്ട് ദിവസത്തേക്ക് റെസ്റ്റ്, പനി അടിച്ച്.
നീ മരുന്നിന്റെ പുറത്ത് നിൽക്കുകയാണല്ലേ?
ഡോളോ ഡോളോ ഡോളോ.
കിഡ്നിയും പോയി അപ്പൊ.
അത് ഉണ്ടോ? ഉണ്ട് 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 ഉണ്ട്, രണ്ടും ഉണ്ട് എൻ്റെ കയ്യില്.
ഒറ്റ സെക്കൻഡ്.
ഞങ്ങളെ വള്ളി.